പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പുതിയ പൂരം ഈ കഥ കേൾക്കൂ. ഇക്കുറി പൂരത്തിന് നമ്മളാരും ചെല്ലേണ്ടെന്നാണ് അക്കരക്കാട്ടിലെ വലിയമ്മാവൻ പറഞ്ഞിരിക്കുന്നത്. മാൻകുട്ടികൾ സങ്കടത്തോടെ പറഞ്ഞു. അതെന്താണ് അങ്ങനെ? മുത്തശ്ശിക്കുരങ്ങ് അത്ഭുതത്തോടെ ചോദിച്ചു. അകലെ നിന്ന് ഇത്രയധികം മൃഗങ്ങൾ എത്തിച്ചേർന്നാൽ അവർക്ക് സമാധാനമായി പൂരം ആസ്വദിക്കാൻ കഴിയില്ലത്രേ. അതുകൊണ്ട് നമ്മളാരും വരണ്ടെന്നാണ് കാടുവാഴുന്ന പൊന്നു തമ്പുരാൻ കൽപ്പിച്ചിരിക്കുന്നത്. നമുക്കുമുണ്ടല്ലോ കാടുവാഴിയായ ഒരു പൊന്നു തമ്പുരാൻ. ചെമ്പൻ കുരങ്ങ് ഇഷ്ടക്കുറവ് മറച്ചുവെച്ചില്ല. അക്കരക്കാട്ടിലെ പൂരം കാണാൻ ഇക്കാട്ടിലുള്ളവരാരുമിനി എത്തിച്ചേരേണ്ട കൽപ്പിച്ചല്ലോ അക്കാടു വാഴുന്ന സിംഹരാജൻ. രാജാവായ ഗർജൻ സിംഹത്തോട് കാട്ടിലുള്ളവർ സങ്കടം പറഞ്ഞു. എങ്കിൽ പൂരം നമുക്കിവിടെ നടത്താം, മറ്റെവിടെയും കാണാത്ത വിശേഷങ്ങളോടെ. ഒരു മാസം സമയം തരാം, അതിനുള്ളിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കണം. ശക്തമായ ഭാഷയിൽ ഗർജൻ അറിയിച്ചു. കാടു മുഴുവൻ ഒരുങ്ങേണം പൂരത്തിനായിട്ടു വേഗം തന്നെ. ആന കുതിര പുലി കടുവ കാട്ടിലെ പോത്തുമൊരുങ്ങിടേണം. താളമേളത്തിനായി കുരങ്ങന്മാരും വേഗമൊരുങ്ങുക കൂട്ടുകാരേ. സിംഹത്തമ്പുരാന്റെ കൽപ്പനപ്രകാരം മൃഗങ്ങൾ ആവേശത്തോടെ പൂരത്തിനെ വരവേൽക്കാൻ ഒരുങ്ങി. കൊമ്പന്മാർ കൊമ്പുകൾ മിനുക്കി, മേളക്കാർ ചെണ്ട മുറുക്കി കച്ച കെട്ടി ഒരുങ്ങി. അണ്ണാറക്കണ്ണന്മാർ പനയോല മനോഹരമായ കുടകളാക്കി മാറ്റി. ചെമ്മരിയാടിൻ്റെ രോമങ്ങൾ കോർത്തിണക്കി ചാമരമുണ്ടാക്കി. മയിൽപ്പീലി വിശറികൾ മനോഹാരിതയോടെ ചമഞ്ഞൊരുങ്ങി. പൂര ദിവസം അതിരാവിലെ വമ്പരിൽ വമ്പനായ കൊമ്പൻ മലമുത്തിയെ ശിരസിലേറ്റി. കെങ്കേമനായ ഗജവീരൻ മലമുത്തപ്പനെയും ശിരസിലേറ്റി അണിനിരന്നു. ഉയരക്രമമനുസരിച്ച് ഇരുവശത്തും മറ്റു കൊമ്പന്മാരും അണിചേർന്നു. ചെമ്പൻ കുരങ്ങ് ചെമ്പട കൊട്ടി പൂരം വിളംബരം ചെയ്തു. ചിണ്ടൻ കരടിയും കൂട്ടുകാരും പഞ്ചാരി മേളം കൊട്ടി. പനയോലക്കുടയും വർണ്ണക്കുടകളും ഗജവീരന്മാരുടെ മുകളിൽ മാറി മാറി ഉയർന്നു. മയിൽപ്പീലി വിശറിയും ചാമരങ്ങളും ഭംഗിയോടെ ആനപ്പുറത്ത് നൃത്തം ചെയ്തു. കണ്ണും കാതും കുളിർത്ത മൃഗങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇതുപോലൊരു താളം മേളം കണ്ടിട്ടിതുവരെയും.
ഇവിടില്ലാതിനിമേൽ ഇതുപോൽ പൂരം പൊടിപൂരം കാണാനും കഴിയുകയില്ല, കേൾക്കാനും കഴിയുകയില്ല. ഇത് ഭൂമിയിൽ സ്വർഗം തീർക്കും കെങ്കേമക്കാഴ്ച. അത് കേട്ട് സിംഹരാജൻ കൊമ്പൻ മീശ വിറപ്പിച്ച് സന്തോഷത്തോടെ അലറി.